malappuram വാഴക്കാട്ടെ പതിനേഴുകാരിയുടെ ദുരൂഹ മരണത്തിന് ഇന്നേക്ക് ഒരു വർഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊൻപതിനാണ് പെൺകുട്ടിയുടെ മൃതദേഹം മുട്ടിങ്ങൽ കടവിൽ കണ്ടെത്തിയത്. കരാട്ടെ അധ്യാപകനെതിരെ പോലീസിൽ പീഡന പരാതി കൊടുത്തതിന് പിന്നാലെയുള്ള മരണം കൊലപാതകമാണ് എന്നാണ് കുടുംബവും നാട്ടുകാരും ഉറച്ചു വിശ്വസിക്കുന്നത്. പോലീസ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്ന സാഹചര്യത്തിൽ കേസ് സി ബി I അന്വേഷിക്കണമെന്ന് പെൺകുട്ടിയുടെ ഉമ്മയും സഹോദരിയും ആവശ്യപ്പെട്ടു.
കുട്ടിയെ ഇത്രയും ദുരൂഹ സാഹചര്യത്തിൽ കണ്ടിട്ടും അത് കൊലപാതകമെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞിട്ടും ആ അന്വേഷണത്തിൽ ഇതൊരു ആത്മഹത്യയാക്കി മാറ്റി തീർക്കുന്ന തരത്തിലുള്ളൊരു കാര്യങ്ങൾ നടന്നതിനെ തുടർന്ന് നാട്ടുകാരും ആക്ഷൻ കമ്മിറ്റിയും കുറേ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാവരും കൂടി ഇടപെട്ടിട്ടായിരുന്നു പിന്നീട് ഈ വിഷയം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിട്ടിപ്പം കുട്ടി മരിച്ച് ഏകദേശം ഒരു മാസം കഴിഞ്ഞുടൻ തന്നെ ഈ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിട്ടുണ്ടായി. പക്ഷെ പതിനൊന്ന് മാസം കഴിഞ്ഞു ക്രൈംബ്രാഞ്ചിൻ്റെ അടുത്തായിട്ട്. പക്ഷേ ഈ വിഷയത്തിൽ കാര്യമായ പുരോഗതി ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നീതിയുക്തമായിട്ടുള്ളൊരു അന്വേഷണമാണ്.